Hi all, welcome to Cric Arena. IPLന്റെ mini auction ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാറ്റർമാരുടെ ആദ്യത്തെ സെറ്റ് നേരത്തെ പൂർത്തിയായിരുന്നു, അതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ സെറ്റ് ഓൾറൗണ്ടർമാരുടേതായിരുന്നു. ഇതിലെടുത്തു പറയേണ്ട കാര്യം, വലിയ തുക ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട Liam Livingston അൺസോൾഡ് ആവുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ആരും തന്നെ അദ്ദേഹത്തിന് ബിഡ് സമർപ്പിക്കാൻ ഒരുക്കമായിരുന്നില്ല. ഇതോടുകൂടിയായിരുന്നു Liam Livingston അൺസോൾഡ് ആയത്. ചെന്നൈ സൂപ്പർ കിങ്സ് എങ്കിലും അദ്ദേഹത്തിന് വേണ്ടി ശ്രമിക്കും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ CSK അദ്ദേഹത്തിന് വേണ്ടി ശ്രമിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. ഇനിയിപ്പോൾ അവസാനം ഒരു ഓപ്ഷൻ കൂടി വരാനുണ്ട്. അതിൽ ഒരിക്കൽ കൂടി Liam Livingston ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും തുടക്കത്തിൽ തന്നെ അദ്ദേഹം അൺസോൾഡ് ആയത് ഒരല്പം ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതേസമയം വെങ്കടേഷ് അയ്യറെ ഇപ്പോൾ RCB സ്വന്തമാക്കിയിട്ടുണ്ട്. നല്ല ഒരു തുക നൽകിക്കൊണ്ട് തന്നെയാണ് വെങ്കടേഷ് അയ്യറെ RCB സ്വന്തമാക്കിയിട്ടുള്ളത്. 7 കോടി രൂപക്കാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. കൊൽക്കത്തയും RCBയും തമ്മിലായിരുന്നു പ്രധാനമായും ഫൈറ്റ് ഉണ്ടായിരുന്നത്. പിന്നീട് കൊൽക്കത്ത പിന്മാറി. അങ്ങനെയാണ് 7 കോടി രൂപക്ക് RCB സ്വന്തമാക്കിയത്. ആദ്യം LSGയും ഗുജറാത്തുമൊക്കെ വെങ്കടേഷ് അയ്യർക്ക് വേണ്ടി ശ്രമിച്ചിരുന്നു. പിന്നീടാണ് RCBയും കൊൽക്കത്തയും തമ്മിലുള്ള ഒരു ഫൈറ്റ് അവിടെ നടന്നത്. ഇനി മറ്റു താരങ്ങളുടെ കാര്യങ്ങൾ കൂടി പരിശോധിക്കാം. ഗസ് അറ്റ്കിൻസൺ അൺസോൾഡ് ആവുകയാണ് ചെയ്തിട്ടുള്ളത്. രച്ചിൻ രവീന്ദ്ര അൺസോൾഡ് ആയി. വിയാൻ മുൾഡർ അൺസോൾഡ് ആയി. അതുപോലെ തന്നെ ദീപക് ഹൂഡ അൺസോൾഡ് ആയി. Liam Livingston അൺസോൾഡ് ആവുകയാണ് ചെയ്തിട്ടുള്ളത്. ഹസരംഗ ഇപ്പോൾ LSGയിലേക്കാണ് പോയിട്ടുള്ളത്. 2 കോടി രൂപക്കാണ് ഹസരംഗയെ LSG സ്വന്തമാക്കിയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഓൾറൗണ്ടർമാരുടെ ആ ഒരു സെറ്റിന്റെ കാര്യം വരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.